Hello friends, welcome back to my channel. അപ്പം ഞാൻ ഇന്ന് തയ്യാറാക്കിയിരിക്കുന്നത് നമുക്ക് വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന ചെമ്മീൻ വറുത്തതാണ്. അപ്പോൾ നമുക്കതെങ്ങനെ തയ്യാറാക്കണമെന്ന് നോക്കാം. അപ്പോൾ ഇതിനായിട്ട് ഒരു കിലോളം തെള്ളിച്ചെമ്മീനാണ് എടുത്തിരിക്കുന്നത്. അത് ജസ്റ്റ് തലയും വാലും മാത്രമേ കളഞ്ഞിട്ടുള്ളൂ, അതിൻ്റെ തൊലിയൊന്നും കളഞ്ഞിട്ടില്ല. എന്നിട്ട് അതിലോട്ടേക്ക് രണ്ട് ടേബിൾ സ്പൂൺ മുളക് പൊടി, അര ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ രണ്ട് ടീസ്പൂൺ കുരുമുളക് പൊടി, ആവശ്യത്തിന് ഉപ്പും ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മാഗ്നേറ്റ് ചെയ്ത് കൊടുക്കുക. കൈവെള്ളം കൂടി തളിച്ചിട്ട് നന്നായിട്ടൊന്ന് മാഗ്നേറ്റ് ചെയ്ത് കൊടുക്കുക. അതിന് ശേഷം ഒരു അഞ്ച് മിനിറ്റോളം നമുക്കിത് വെക്കണം. അപ്പോൾ ഇത് ആ പൊടികളൊക്കെ ചേർത്ത് നന്നായിട്ട് മാഗ്നേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്കിത് എങ്ങനെ ഫ്രൈ ചെയ്യണമെന്ന് നോക്കാം. അപ്പോൾ ഞാനിവിടെ ഒരു നോൺ സ്റ്റിക്ക് പാത്രമാണ് എടുത്തിരിക്കുന്നത്. ഇതിലേക്ക് ഒരു മൂന്ന് ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് അത് ചൂടായി കഴിഞ്ഞതിന് ശേഷം ഒരു നാലല്ലിയോളം വെളുത്തുള്ളി അരിഞ്ഞത്, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി അരിഞ്ഞത്, ഒരു മൂന്ന് തണ്ടോളം കറിവേപ്പിലയും പിന്നെ രണ്ട് പച്ചമുളക് അരിഞ്ഞതും കൂടി നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയൊക്കെ പച്ചമണം മാറുന്ന വരെ നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. അപ്പോൾ അതാ ഇതിൻ്റെ പച്ചമണം ഇപ്പോൾ മാറിയിട്ടുണ്ട്. ഇനി ഇതിലോട്ടേക്ക് നമുക്ക് ചെമ്മീൻ ഇട്ട് കൊടുക്കാം. ചെമ്മീൻ ഇടുമ്പോൾ സിമ്മിലാക്കിയിട്ട് വേണം ഇടാനായിട്ട്. അങ്ങനെ ചെമ്മീൻ ഇട്ട് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് നന്നായിട്ടൊന്ന് അതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് ഊറി വരണ വരെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. അതിന് ശേഷം നമുക്കൊന്ന് ഒരു ഏഴ് മിനിറ്റോളം സിമ്മിലാക്കിയിട്ട് തന്നെ അടച്ച് വെക്കാം. വെള്ളമൊക്കെ ഒന്ന് ഊറി വരുമ്പോഴേക്കും. പിന്നെ ആവശ്യമുണ്ടെങ്കിൽ കുറച്ചും കൂടി വെളിച്ചെണ്ണ നമുക്കിതിൻ്റെ മുകളിലോട്ടൊന്ന് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ഇപ്പം എനിക്ക് വെളിച്ചെണ്ണ കുറവായിട്ട് തോന്നിയതുകൊണ്ടാണ് ഞാനൊരു അര ടേബിൾ സ്പൂണോളം കൂടി വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഒന്നും കൂടി നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഇതാ ചെമ്മീൻ്റെ വെള്ളമൊക്കെ ഒന്ന് ഊറി വന്നിട്ടുണ്ട്. നമുക്കിനിത് അടച്ച് വെച്ചിട്ട് ഒരു ഏഴ് മിനിറ്റോളം ഒന്ന് വേവിക്കാം. അപ്പോൾ ഏഴ് മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്കിത് തുറന്ന് നോക്കാം. അപ്പോൾ ഇത് തുറന്നതിന് കഴിഞ്ഞ ശേഷം കൂടിയ ഫ്ലെയിമിൽ തന്നെ ഈ വെള്ളമൊക്കെ ഒന്നും കൂടി നന്നായിട്ട് വറ്റണ വരെ നമുക്ക് ഇങ്ങനെ ഇളക്കിക്കൊണ്ടേയിരിക്കണം. ഇനി തീയൊന്നും കുറയ്ക്കേണ്ട, അങ്ങനെ കൂടിയ ഫ്ലെയിമിൽ തന്നെ നമുക്കിത് ഇളക്കിക്കൊണ്ടേ നന്നായിട്ട് ഇളക്കിക്കൊണ്ടേയിരിക്കാം. അപ്പോൾ ഇതാ വെള്ളമൊക്കെ നന്നായിട്ട് വറ്റിയിട്ടുണ്ട്. പിന്നെ ഒന്നും കൂടി ഡ്രൈ ആവണ വരെ ഒരു മൂന്ന് മിനിറ്റ് കൂടി നമുക്കിത് കൂടിയ ഫ്ലെയിമിൽ തന്നെ ഇളക്കിക്കൊണ്ടേയിരിക്കാം.
അപ്പോൾ ഇതാ നമ്മുടെ chemmen roast റെഡി ആയിട്ടുണ്ട്. എത്ര പെട്ടെന്ന് അത് തയ്യാറാക്കിയെന്ന് നോക്കി. അപ്പോൾ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം. മറ്റൊരു നല്ല റെസിപ്പിയായിട്ട് നമുക്ക് വീണ്ടും കാണാം.